1999-ൽ റിലീസായ, ഹോളിവുഡ് മാത്രമല്ല വേൾഡ് വൈഡ് ഫേമസ് ആയ സിനിമയാണ് the mummy. ഈ സിനിമ ഒരു തവണയെങ്കിലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തവരായി ആരും തന്നെ കാണില്ല. കാരണം അത്രത്തോളം CG works ആയാലും മമ്മിയെ കാണിക്കുന്ന സസ്പെൻസ് സീൻ സ്വീക്കൻസ് ആയാലും സ്റ്റോറി ലൈൻ ആയാലും ഇങ്ങനെ എല്ലാത്തിലും ഡയറക്ടർ സ്റ്റീഫൻ സമ്മേഴ്സ് തന്റെ കൈമുദ്ര തന്നെ പതിപ്പിച്ചിട്ടുണ്ട്. ഇത് സിനിമ റിവ്യൂ ഒന്നുമല്ല. ഈ സിനിമയിൽ വളരെ വ്യത്യസ്തമായ യുണീക്കായ ഒരു സീൻ വരും. അതിനും ഞാനിപ്പോൾ പറയാൻ പോകുന്ന യഥാർത്ഥ സംഭവത്തിനും ഒരു ബന്ധമുണ്ട്. സിനിമയിൽ ഒരു ഭാഗത്തിൽ ഒരു ഗ്രൂപ്പിലുള്ള ആളുകളെല്ലാം ചേർന്ന് ഒരു ശപിക്കപ്പെട്ട പെട്ടി കണ്ടുപിടിക്കും. ആ പെട്ടി തുറക്കാനായി അതിനടുത്തേക്ക് പോകുമ്പോൾ അതിലൊരു കാര്യം എഴുതിയിരിക്കും. ഈ ശപിക്കപ്പെട്ട പെട്ടി തുറക്കുന്നത് ആരായിരുന്നാലും എത്ര പേരായിരുന്നാലും അവർ ഭയങ്കരമായ രീതിയിൽ കൊല്ലപ്പെടുമെന്ന് എഴുതിയിരുന്നു. അതുപോലെ തന്നെ ആ പെട്ടി തുറന്ന എല്ലാവരെയും ആ സിനിമയിൽ കാണിക്കുന്ന മമ്മി ഒന്നിനു പുറകിൽ ഒന്നായി കൊല്ലും. ഇത് സിനിമയിൽ കാണിച്ചതാണ്. ഇതുപോലെ യഥാർത്ഥ ജീവിതത്തിൽ 1922-ൽ ഒരു കൂട്ടം ആർക്കിയോളജിസ്റ്റ് ചേർന്ന് ഒരു കല്ലറ കണ്ടുപിടിക്കുന്നു. അതിൽ എഴുതിയിരുന്ന ശാപം വകവയ്ക്കാതെ അത് തുറക്കുകയും ചെയ്യുന്നു. അങ്ങനെ തുറന്ന് കുറച്ചു വർഷത്തിൽ തന്നെ ആ പ്രോജക്റ്റിനെ സ്പോൺസർ ചെയ്തവർ മുതൽ ആ കല്ലറയിലുള്ള മമ്മിയെ എക്സ്റേ സ്കാൻ ചെയ്തവർ ഉൾപ്പെടെ മുഴുവൻ പേരും വളരെ വിചിത്രമായ രീതിയിൽ മരിക്കുന്നു. അങ്ങനെ അവർ ഏത് കല്ലറയാണ് തുറന്നത്? ട്യൂട്ടകാമൺ എന്ന് പറയുന്ന ഈ മമ്മിയുടെ ശാപമാണ് കുറച്ചു ദിവസത്തിൽ ഇത്രയും പേരെ കൊന്നതോ? സത്യത്തിൽ ആ കല്ലറയിൽ പറഞ്ഞ ശാപം എന്താണ്? ഈ വീഡിയോയിലൂടെ കാണാം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം the Valley of Kings, രാജാക്കന്മാരുടെ താഴ്വര. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈജിപ്ത് എന്ന സ്ഥലം ലോക പ്രശസ്തി നേടിയത്. അതിന് കാരണം ആ കാലഘട്ടത്തിലാണ് ഈജിപ്തിന്റെ ഗ്രേറ്റ് ഡിസ്കവറീസ് എല്ലാം ഗവേഷകർ ലോകത്തിന്റെ കൺമുൻപിൽ കൊണ്ടുവന്നത്. ഇങ്ങനെ അവർ കണ്ടുപിടിച്ചതിൽ വളരെ വിലമതിക്കാനാവാത്ത ഒരു സ്ഥലമാണ് വാലി ഓഫ് കിങ്സ്, രാജാക്കന്മാരുടെ താഴ്വര. ഈ സ്ഥലം വിലമതിക്കാനാകാത്തത് എന്ന് കരുതപ്പെടാൻ കാരണം ആ സമയത്ത് ഇവിടെ കിട്ടിയ 1000-2000 വർഷം പഴക്കമുള്ള രാജാക്കന്മാരുടെ നിധികളാണ്. പണ്ടത്തെ ഈജിപ്തുകാർ 4000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ ഒരു സ്ഥലത്ത് രാജകുടുംബത്തിൽ മരിച്ചവരെ മമ്മികളാക്കി മാറ്റി മമ്മിഫിക്കേഷൻ ചെയ്യുന്നത് പതിവായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അവർ ഉപയോഗിച്ച സ്വർണം, വസ്തുക്കൾ എല്ലാം ആ കല്ലറയിൽ തന്നെ വയ്ക്കുകയും അത് അടച്ചു വയ്ക്കുകയും ചെയ്യും. മരിച്ച ഈ രാജകുടുംബത്തിലുള്ളയാൾ ഒരു ദിവസം ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർക്ക് ഈ വസ്തുക്കളെല്ലാം ആവശ്യമായി വരുമെന്ന് ഇവർ വിശ്വസിച്ചത് കൊണ്ട് തന്നെ ഇതെപ്പോഴും അവർ ചെയ്യുമായിരുന്നു. ഇങ്ങനെ 19th century വരെയും ആരുടെയും കൈ പതിക്കാതെ അവിടെയുള്ള ആയിരക്കണക്കിനുള്ള നിധികൾ ഉറങ്ങുകയായിരുന്നു. 19th century തുടക്കത്തിൽ ഈ രാജാക്കന്മാരുടെ താഴ്വര കണ്ടുപിടിക്കുകയും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം അവർക്ക് മനസ്സിലായതിനു ശേഷം ഒരുപാട് പേർ ഇവിടെയുള്ള നിധി വേട്ടയാടാനായി ഇവിടേക്ക് വരുന്നു. അങ്ങനെ നിധിക്ക് വേണ്ടി മാത്രമല്ലാതെ അവിടെയുള്ള മമ്മീസിനെ ഗവേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടും ആർക്കിയോളജിസ്റ്റ് ഹോവർഡ് കാർട്ടർ ഈ സ്ഥലത്ത് ചില സഹായികളുമായി വരുന്നു. 1922-ൽ വരുന്നു. ഈ സ്ഥലത്തുള്ള കല്ലറകൾ ഓരോന്നായി ഗവേഷണം നടത്തുമ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലായത്. ഈ കല്ലറകളിൽ ഇവരല്ല ആദ്യമായി വന്നത്. ഇവർക്ക് മുൻപ് തന്നെ സ്വർണത്തിന് വേണ്ടിയും വിലമതിപ്പുള്ള പല വസ്തുക്കൾക്ക് വേണ്ടിയും ഒരുപാട് കൊള്ളക്കാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതുപോലെ ഒരു ഘട്ടത്തിന് ശേഷം അവർ തിരഞ്ഞു വന്ന ഒന്നും തന്നെ കിട്ടാത്തത് കൊണ്ട് ദേഷ്യത്തിൽ എല്ലാവരും തളർന്നിരിക്കുകയായിരുന്നു. എന്നാൽ ഹോവർഡ് കാർട്ടർ മാത്രം വിശ്വാസം കളയാതെ തുടർന്ന് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെയുള്ളപ്പോൾ ഒരു ദിവസം ഇവർ ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടി ഇവർക്കായി വെള്ളം കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഈ സമയം വഴിയിലുണ്ടായിരുന്ന ഒരു കല്ല് തട്ടി താഴെ വീഴുന്നു. കയ്യിലുണ്ടായിരുന്ന വെള്ളമെല്ലാം താഴെ വീഴുന്നു. ഇത് കണ്ട ഹോവേർഡും വഴിയിൽ ഇത്രയും വലിയ കല്ല് ജോലിക്ക് തടസ്സമായത് കണ്ടിട്ട് അതെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നു. എന്നാൽ തറയുമായി ചേർത്ത് സീല് ചെയ്ത് വച്ചതുപോലെ ആ കല്ലറ അത്രത്തോളം ഒട്ടിയിരിക്കുകയായിരുന്നു. ഇതുകൊണ്ട് ഒരു 4-5 പേർ ചേർന്ന് ആ കല്ല് മാറ്റി നോക്കിയപ്പോഴാണ് അണ്ടർഗ്രൗണ്ടിൽ പടിക്കെട്ടുകൾ മണ്ണിനടിയിലേക്ക് പോകുന്നതായി ഇവർ ശ്രദ്ധിച്ചത്. ഇത് കണ്ടയുടനെ ഹോവേർഡിനും മറ്റുള്ളവർക്കും വലിയ സന്തോഷമായി. കാരണം 3500 വർഷമായി മനുഷ്യന്റെ കൈ പോലും പതിക്കാത്ത സ്ഥലം വീണ്ടും ഇവർ കണ്ടുപിടിച്ചു. അകത്ത് എന്തുണ്ടാകുമെന്നറിയാനായി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. പല ആയിരം വർഷങ്ങൾ മൂടിക്കിടന്ന ഈ ഒരു കല്ലറയിലേക്ക് ഹോവേർഡും ടീമും പതിയെ പതിയെ പോകാൻ തുടങ്ങി. അവർ വിചാരിച്ചതുപോലെ തന്നെ ഒരു രാജകുടുംബത്തിലെ രാജാവ് ഉപയോഗിച്ച സ്വർണങ്ങൾ, നിധികൾ ഇങ്ങനെ തുടങ്ങി അടഞ്ഞുകിടന്ന കല്ലറയിൽ ഒരുപാട് വസ്തുക്കൾ കുമിഞ്ഞു കിടന്നിരുന്നു. മറ്റുള്ളവരുടെ കണ്ണുകളിൽ ചുറ്റിക്കിടന്ന സ്വർണവും പവിഴവും വിലമതിക്കാനാകാത്ത വസ്തുക്കളും കണ്ടപ്പോൾ പ്രൊഫസർ ഹോവാർഡിന് മാത്രം ആ കല്ലറയിലുണ്ടായിരുന്ന രാജാവിന്റെ ശവപ്പെട്ടി മാത്രമായിരുന്നു കണ്ടത്. അങ്ങനെ ആ ശവപ്പെട്ടിക്ക് അടുത്തുപോയി നോക്കുമ്പോഴാണ് പണ്ടത്തെ ഈജിപ്ത് ഭാഷയിൽ ആ ശവപ്പെട്ടിയിൽ എന്തോ എഴുതിയിരിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. അത് വ്യക്തമായി വായിക്കുമ്പോഴാണ് മരിച്ചുപോയ ആ രാജാവിന്റെ ശാപത്തെക്കുറിച്ച് ഹോവാർഡിന് മനസ്സിലായത്. അങ്ങനെ അതിൽ എഴുതിയിരുന്നത്, ഉറങ്ങിക്കൊണ്ടിരുന്ന രാജാവ് ടുട്ടക്കോമനെ എഴുന്നേൽപ്പിക്കുന്നത് ആരായിരുന്നാലും എത്ര പേരായിരുന്നാലും ക്രൂരമായ രോഗങ്ങൾ കാരണവും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ കാരണം കൊല്ലപ്പെടുമെന്ന് എഴുതിയിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ഹോവർഡ് ആ മമ്മിഫിക്കേഷൻ ചെയ്തു വെച്ചിരുന്ന രാജാവിന്റെ ശവപ്പെട്ടി തുറക്കുന്നു. എന്നാൽ രാജാവിന്റെ ബോഡി അതിനകത്തില്ല. പകരം മറ്റൊരു സ്വർണ്ണ ശവപ്പെട്ടി അതിനകത്തിരുന്നു. ശരി, അത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് മറ്റൊരു ശവപ്പെട്ടി. ഇങ്ങനെ 3 പെട്ടികൾ തുറന്നു നോക്കിയപ്പോഴാണ് 3500 വർഷമായി ഇപ്പോഴും അഴുകിയ അവസ്ഥയിലായിരുന്ന ട്യൂട്ടക്കമന്റെ ശരീരം കണ്ടുപിടിച്ചത്. മമ്മിഫൈഡ് ബോഡി ഹോവാർഡിന് കിട്ടി. ഇത് കഴിഞ്ഞ് ആ രാജാവിന്റെ മുഴുവൻ ബോഡി സ്കാൻ ചെയ്ത് പരിശോധിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ടൂട്ടക്കോമൺ എന്ന ഈ ഈജിപ്ത് രാജാവ് തന്റെ 18-ാം വയസ്സിൽ തന്നെ ഭരണത്തിലായിരുന്ന സമയത്ത് മരിച്ചു. രാജാവിന്റെ ബോഡി മുഴുവനും പരിശോധിച്ചതിൽ ഹോവാർഡിന് മനസ്സിലായി വാരിയെല്ലുകളിൽ അടികൊള്ളുകയും തുടർന്ന് മലേറിയ ബാധിച്ചാണ് ഇദ്ദേഹം മരിച്ചത് എന്ന് ബോഡി പരിശോധിച്ചതിൽ ഹോവാർഡിന് മനസ്സിലായി. ഇയാളിത് കണ്ടുപിടിച്ച് പുറം ലോകം അറിഞ്ഞതിനു ശേഷം ഹോവാർഡ് അറിയപ്പെടാൻ തുടങ്ങി. മീഡിയ എല്ലാം ഇയാളെ കുറിച്ച് ഇന്റർവ്യൂ എടുക്കാൻ തുടങ്ങി. ട്യൂട്ടോകോമൺ എന്ന പേര് 1922 ലോക പ്രശസ്തി നേടുന്നു. ഇങ്ങനെ ഈ പ്രോജക്റ്റിൽ ജോലി ചെയ്ത എല്ലാവരുടെയും സന്തോഷവും അധികം നാൾ നീണ്ടു നിന്നില്ല. ലോർഡ് കാർണവർ എന്നയാളാണ് ഈ മുഴുവൻ പ്രോജക്റ്റിനും സ്പോൺസർ ചെയ്തത്. ട്യൂട്ടോകോമന്റെ മമ്മി കണ്ടുപിടിച്ച് 2 വർഷത്തിൽ തന്നെ 1924 ഈ പ്രോജക്റ്റ് സ്പോൺസർ ചെയ്ത കാർണവർ വളരെ വിചിത്രമായ രീതിയിൽ മരിക്കുന്നു. ഈ സമയത്ത് കൂടെ ജോലി ചെയ്ത ചില ആളുകൾ പറഞ്ഞത് ട്യൂട്ടോകോമന്റെ ശാപമാണ് അയാളെ കൊന്നതെന്ന്. പക്ഷെ ആ സമയത്ത് ആരും അത് കാര്യമാക്കിയില്ല. എന്നാൽ തുടർന്ന് നടന്ന മരണങ്ങൾ സത്യത്തിൽ ഇതാ ശാപം തന്നെയാണ് കാരണമെന്ന് എല്ലാവരെയും ചിന്തിപ്പിച്ചു. 1924 ആ വർഷത്തിൽ തന്നെ ഈ പ്രോജക്റ്റിനെ സഹായിച്ച മറ്റു 3 പേർ കൂടെ മരിക്കുന്നു. ഇതിലൊരാൾ തന്റെ ഭാര്യയാൽ വെടിയേറ്റ് മരിക്കുന്നു. മറ്റൊരാൾ ഈ പ്രോജക്റ്റിൽ ഹോവാർഡിന്റെ വളരെ ബെസ്റ്റ് ഫ്രണ്ടായ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നയാൾ വിഷം കുടിച്ചു മരിക്കുന്നു. മൂന്നാമതായി മരിച്ചുപോയയാൾ മറ്റാരുമല്ല, ട്യൂട്ടോകോമന്റെ ബോഡി എക്സ്റേ സ്കാനിങ് ചെയ്തയാൾ. ഇയാളും വിചിത്രമായ രീതിയിൽ മരിക്കുന്നു. ഇങ്ങനെ അടുത്ത 2 വർഷത്തിൽ ഈ പ്രോജക്റ്റിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ബന്ധപ്പെട്ട എല്ലാവരും മരിക്കുന്നു. ഗവൺമെന്റ് ഓഫീഷ്യൽസ് ഈ പ്രോജക്റ്റിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, അവരും മരിക്കുന്നു. ഇതിൽ സ്പോൺസർ ചെയ്ത കാർണവർ എന്ന സ്പോൺസർ മരിക്കുന്നു. ഈ പ്രോജക്റ്റിനെ സ്പോൺസർ ചെയ്ത കാർണവറിന്റെ സെക്രട്ടറി മരിക്കുന്നു. സ്വീഡനിൽ ഒരു ആർക്കിയോളജിസ്റ്റ് കൊല്ലപ്പെടുന്നു. ഇങ്ങനെ അടുത്ത 4-5 വർഷത്തിൽ തന്നെ ഈ പ്രോജക്റ്റിൽ ഉൾപ്പെട്ട ഒരുപാട് പേർ മരിക്കുന്നു. എന്നാൽ ഒരാൾക്ക് മാത്രം ഒന്നും സംഭവിച്ചില്ല. ട്യൂട്ടോകോമന്റെ ബോഡി കണ്ടുപിടിക്കാൻ കാരണമായ ഹോവർഡ് മാത്രം ജീവനോടെ ഉണ്ടായിരുന്നു. ആ ശാപം വിശ്വസിക്കാതെ അയാളത് തള്ളിക്കളഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അയാളെ ചുറ്റി ഇത്രയും പേർ മരിക്കുന്നത് കണ്ടിട്ട് അയാളുടെ മനസ്സിലൊരു ഭയം മാത്രം ഉണ്ടായിരുന്നു. ഇവിടെ അയാളുടെ ഭയത്തെ സത്യമാക്കുന്ന രീതിയിൽ ഹോഡ്കിൻ ലിംഫോമ എന്ന ഒരു രോഗം വന്നത് ഡോക്ടർ കണ്ടുപിടിക്കുന്നു. മനസ്സിലാകുന്നത് പോലെ പറഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ. ഈ രോഗത്തിന്റെ കാഠിന്യം താങ്ങാൻ കഴിയാതെ ഹോവർഡ് ആത്മഹത്യ ചെയ്യുന്നു. മരിക്കുന്നതിന് മുൻപ് ഹോവർഡ് ഒരു ലെറ്റർ എഴുതിയിരുന്നു. ആ ലെറ്ററിൽ ട്യൂട്ടോകോമന്റെ കല്ലറ തുറന്ന് ഞാൻ വലിയ തെറ്റ് ചെയ്തു എന്നെഴുതിയിരുന്നു. ഇങ്ങനെ 3500 വർഷമായി അടഞ്ഞുകിടന്ന ട്യൂട്ടോകോമന്റെ ശരീരത്തെ പുറത്തു കൊണ്ടുവന്ന ഏതോ ഒരു രീതിയിൽ സഹായിച്ച എല്ലാവരും അടുത്ത 6 വർഷത്തിൽ ക്രൂരമായ രോഗങ്ങൾ കാരണവും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ കാരണവും മരിക്കുന്നു. ഒരു ഭാഗത്തുള്ള ജനങ്ങൾ ഇവർ ശാപം കാരണമൊന്നും മരിച്ചതല്ല, എല്ലാം യാദൃശ്ചികമായി നടന്ന മരണമാണെന്ന് പറയുന്നു. മറ്റൊരു ഭാഗത്തുള്ളവർ പറയുന്നത് എങ്ങനെയാണോ ഒരാൾ പോലും അവസാനിക്കാതെ പ്രോജക്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരും അടുത്ത 6 വർഷത്തിൽ മരിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ വിചിത്രമായ രീതിയിൽ മരണപ്പെടാൻ സാധിക്കുന്നത്, തീർച്ചയായും അത് ശാപം കാരണമാണ് എന്ന് പറയാൻ തുടങ്ങി. അതുകൂടാതെ ഹോവർഡിന്റെ അവസാനത്തെ ലെറ്റർ പറയുന്നതും ട്യൂട്ടോകോമന്റെ ഈ ഒരു ശാപത്തെ അംഗീകരിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കിപ്പോൾ എന്താണ് തോന്നുന്നത്? മമ്മികൾ, ശാപം, ഇതെല്ലാം സത്യമാകാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ നടന്ന മരണങ്ങളെല്ലാം യാദൃശ്ചികമായി നടന്നതാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.